പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ പ്രസിഡന്റ് പി ജി ശശികുമാരവർമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലം തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സുജു ടി ബാബു ചേരുകയാണ്. സുജു, സംസ്കാരം എപ്പോഴാണ്? മറ്റു വിവരങ്ങൾ?
അഞ്ജന, പന്തളം കൊട്ടാരം മുൻ നിർവാഹക സംഘം പ്രസിഡന്റ് പി ജി ശശിവർമ്മ ആണ് അനുസരിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഏറെ നാളാൽ ആരോഗ്യ സ്ഥിതി മോശമായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് പക്ഷാഘാതം വരികയും തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കുന്നു. പിന്നീട് ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ പി പി ജി ശശികുമാരവർമ്മ അന്തരിക്കുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാര്യ പൂഞ്ഞാർ കൊട്ടാര പൂഞ്ഞാർ സ്വദേശിയായിരിക്കുന്ന മീര വർമ്മയാണ്. മക്കൾ സംഗീത വർമ്മ, അരവിന്ദ് വർമ്മ, മഹേന്ദ്ര വർമ്മ തുടങ്ങിയവരാണ്. ഈ അദ്ദേഹത്തിന്റെ സംസ്കാരം പതിനാലിന്, അതായത് നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചർച്ചകളിൽ വളരെ മാധ്യമ ശ്രദ്ധ നേടുകയും പന്തളം കൊട്ടാരത്തിന്റെ നിലപാടുകൾ ഏറെ അതിന്റെ ആ നിലപാടുകൾ ഏറെ ശ്രദ്ധയോടെ പറഞ്ഞ വ്യക്തിത്വം കൂടിയാണ് ശിവകുമാർ വർമ്മ.